ഇന്ത്യൻ എയർഫോഴ്സ് പടിപടിയായി ശത്രുവിന്റെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളിൽ നശിപ്പിക്കുന്ന നടപടി ആരംഭിച്ചിരുന്നു ഡ്രോണുകളും ലോയിറ്ററിംഗ് ആയുധങ്ങളും ഉപയോഗിച്ച് ഗ്രൌണ്ടിലുള്ള പാക് എയർ ഡിഫൻസ് റഡാറുകൾ ഒന്നൊന്നായി തകർക്കപ്പെടുമ്പോഴും അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ പറക്കുന്ന അവാക്സ് വിമാനം നൽകുന്ന ഇൻപുട്ട് ഉപയോഗിച്ചാണ് പാക് എയർഫോഴ്സ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് ഈ നിയന്ത്രണത്തിന്റെ കേന്ദ്രം നൂർഖാൻ എയർബേസ് ആയിരുന്നു ഇന്ത്യൻ മിസൈലുകൾ പാക് എയർബേസുകളുടെ റൺവേകൾ തകർക്കുകയും ഷെൽട്ടറുകളിൽ നിർത്തിയിട്ടിരുന്ന യുദ്ധവിമാനങ്ങളെ ലക്ഷ്യം വെക്കുകയും ചെയ്തു അപ്പോൾ ും പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ ഹൃദയമായി നൂർഖാനിലെ സെന്റർ മിടിച്ചുകൊണ്ടിരുന്നു ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ നേരിട്ടുള്ള പോലും അതിനെ തൊടാൻ കഴിയില്ല എന്നാണ് കരുതിയിരുന്നത് യുദ്ധവിമാനങ്ങൾക്ക് അങ്ങോട്ടടുക്കാനോ മിസൈൽ കൊണ്ട് കൃത്യമായി ലക്ഷ്യം വയ്ക്കാനോ സാധിക്കാത്ത വിധം പ്രതിരോധങ്ങൾ ശക്തമാണെന്നും പാകിസ്ഥാൻ ചിന്തിച്ചു എന്നാൽ ഒരു ചെറുപഴുത് ഇന്ത്യയുടെ ചാരക്കണ്ണുകൾ അവിടെയും കണ്ടെത്തിയിരുന്നു ഭൂമിക്കടിയിലുള്ള ബംഗറിൽ നിന്നുള്ള വായു സഞ്ചാരവും എയർ കണ്ടീഷനി ക്രമീകരിക്കുന്ന ഒരു ചെറിയ എയർ ഹോൾ നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു ചതുരം ചെറിയ ഒരു ആമസോൺ ഡെലിവറി ബോക്സിന്റെ വലിപ്പം മാത്രമുള്ളത് അതും നേരെ മുകളിലല്ല വശത്തെ ചുമരിൽ ഇന്ത്യൻ എയറോസ്പേസിൽ ഫോർവേഡ് പൊസിഷനിൽ നിന്നിരുന്ന ഒരു സുഖോയ് തേർട്ടി എം കെ ഐ ടീം ലീഡിന് അവർ കാത്തിരുന്ന നിർദ്ദേശമെത്തി നിമിഷങ്ങൾക്കകം നൂറുകണക്കിന് കിലോ ഭാരമുള്ള ഒരു മിസൈൽ ബോഡിയിൽ നിന്ന് വേർപെടുമ്പോഴുള്ള കുലുക്കത്തിൽ വിമാനം എടുത്തെറിഞ്ഞ പോലെ മുകളിലേക്ക് പൊങ്ങി ഫൈറ്റർ വിമാനത്തിന്റെ പൈലറ്റ് അത് ശ്രമപ്പെട്ട് നിയന്ത്രിച്ചു വിമാനത്തിൽ നിന്ന് വേർപെട്ട് താഴേക്ക് വീണുകൊണ്ടിരിക്കുന്ന മിസൈൽ പൊടുന്നനെ വെളുത്ത പുക തുപ്പിക്കൊണ്ട് ജീവൻ വെച്ച് വെട്ടിത്തിരിഞ്ഞ് മുന്നോട്ട് കുതിച്ചു ങ്ങൾക്കകം പാക് സ്പേസിൽ പ്രവേശിച്ച മിസൈൽ വേഗത കൂട്ടി ലക്ഷ്യത്തിലേക്ക് പാഞ്ഞെടുത്തു പാക് റഡാറുകളും അവാക്സ് വിമാനത്തിലും ഇൻകമിംഗ് മിസൈൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു പക്ഷേ ഒരു ബ്രഹ്മോസ് മിസൈലിന്റെ എയർ ബ്രീത്തിംഗ് റാം ജെറ്റ് എഞ്ചിൻ സൂപ്പർസോണിക് വേഗത കൈവരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പിന്നീടത് കണ്ടു നിൽക്കുകയല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയിൽ പാഞ്ഞുവരുന്ന അതിനെ തടുക്കാൻ നിലവിൽ ഒന്നിനും കഴിയുകയുമില്ല മിനിറ്റുകൾക്കുള്ളിൽ നൂർഖാൻ എയർബേസിലേക്ക് പാഞ്ഞെത്തിയ ബ്രഹ്മോസ് ഇന്ത്യയുടെ നാവിക് സാറ്റലൈറ്റ് സിസ്റ്റം നൽകുന്ന ലൊക്കേഷൻ മാപ്പിംഗും അതിന്റെ മെമ്മറിയിലുള്ള എയർബേസിന്റെ ചിത്രവുമായി ഒത്തുനോക്കി ഒരു സീൽകാര ശബ്ദത്തോടെ ടെർമിനൽ വെലോസിറ്റി കൈവരിച്ച ശേഷം ണം വിടർത്തിയ നാകത്തപ്പോലെ വായുവിൽ എസ് ആകൃതിയിൽ വളഞ്ഞുപൊളഞ്ഞ് നൂർഖാൻ സെന്ററിന്റെ ചെറിയ എയർ ഹോളിലേക്ക് അസാമാന്യ വേഗതയിൽ ഇടിച്ചുകയറി സ്ഫോടനം നടന്ന് സെക്കൻഡുകൾക്ക് ശേഷമാണ് ഇടിമുഴക്കം പോലെ മിസൈൽ വരുന്ന ശബ്ദം നൂർഖാൻ എയർബേസിൽ മുഴങ്ങിയത് മാക്രി വേഗതയിൽ ഒരു കോൺക്രീറ്റ് കൂടിനുള്ളിലേക്ക് തടസ്സമില്ലാതെ വന്നിടിച്ച മിസൈലിന്റെ കൈനറ്റിക് എനർജി ഒട്ടും പുറത്തേക്ക് പോയില്ല മിസൈലിന്റെ ആ അതിതീവ്ര ശക്തിയിൽ കമാൻഡ് സെന്ററിലുള്ള ആളുകളും സിസ്റ്റങ്ങളും വായുവിൽ അലിഞ്ഞ് ഇല്ലാതായി മിസൈലിന്റെ വിസ്ഫോടനത്തിൽ കോൺക്രീറ്റ് ക്സ് നെടുകപ്പിളർന്ന് ഭൂമിക്ക് മുകളിലേക്ക് പൊങ്ങി ഉയർന്ന് തന്നെ വീണു